ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് കൃഷ്ണ പ്രകൃതി. പ്രധാന വാർത്തകൾ. പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് പാർലമെന്റിന്റെ ഇരുസഭകളും ഇന്നത്തേക്ക് പിരിഞ്ഞു. ഇന്ത്യൻ തുറമുഖ ബിൽ പാർലമെന്റ് പാസാക്കി. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയ ആദ്യ ഇന്ത്യൻ സഞ്ചാരി ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാൻശു ശുക്ലയെ അഭിനന്ദിച്ച് ലോക്സഭ. ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ 2035-ഓടെ പ്രവർത്തനക്ഷമമാകുമെന്ന് കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ്. ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാല വിസി നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റി ചെയർപേഴ്സണായി റിട്ടയർഡ് ജഡ്ജി സുധാൻഷു ധൂലിയയെ നിയമിച്ച് സുപ്രീംകോടതി. കർഷകരിൽ നിന്നും ഈ വർഷം സംഭരിച്ച നെല്ലിന്റെ വില ഓണത്തിന് മുൻപ് പൂർണ്ണമായും വിതരണം ചെയ്യുമെന്ന് മന്ത്രി GR Anil. Voter പട്ടിക സംബന്ധിച്ച് തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു കേൽക്കർ. സംസ്ഥാനത്ത് വ്യാപക മഴയ്ക്ക് സാധ്യത. വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്നും നാളെയും ഓറഞ്ച് ജാഗ്രത. വാർത്തകൾ വിശദമായി. ഇന്ത്യയുടെ ബഹിരാകാശ നിലയം ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ 2035-ഓടെ പ്രവർത്തനക്ഷമമാകുമെന്നും 2040-ഓടെ ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരികളെ ചന്ദ്രനിലെത്തിക്കുമെന്നും കേന്ദ്ര സഹമന്ത്രി ജിതേന്ദ്ര സിംഗ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയ ആദ്യ ഇന്ത്യൻ സഞ്ചാരി ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാൻശു ശുക്ലയെ അഭിനന്ദിച്ച് ലോക്സഭയിൽ നടത്തിയ ചർച്ചയിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയിൽ ബഹിരാകാശ മേഖല നിർണായക പങ്ക് വഹിക്കുന്നതായും മന്ത്രി പറഞ്ഞു. 2047-ലെ വികസിത ഭാരതത്തിൽ ബഹിരാകാശ പദ്ധതികൾക്കുള്ള നിർണായക പങ്ക് എന്ന വിഷയത്തിലാണ് ചർച്ച നടന്നത്. ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാൻശു ശുക്ലയുടെ നേട്ടത്തിൽ രാജ്യം മുഴുവൻ അഭിമാനിക്കുന്നതായും ശ്രീ ജിതേന്ദ്ര സിംഗ് പറഞ്ഞു.
हमारे चार एस्ट्रोनॉट्स है, जिनकी हेड एक 65 वर्षीय महिला थी पेगी विटसन, उसके अतिरिक्त एक पोलैंड के थे स्लॉस और एक हंगरी के थे टिबर कापू। लेकिन सबसे महत्वपूर्ण भूमिका और सबसे महत्वपूर्ण काम शुभांशु शुक्ला पर दिया गया था। ये हमारी क्षमताओं का विश्वसनीयता।
പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് പാർലമെന്റിൽ ഇന്നും നടപടിക്രമങ്ങൾ തടസ്സപ്പെട്ടു. ഇരുസഭകളും ഇന്നത്തേക്ക് പിരിഞ്ഞു. ബീഹാർ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം. പ്രതിപക്ഷ ബഹളത്തിനിടെ ഇന്ത്യൻ തുറമുഖ ബിൽ പാർലമെന്റ് ഇന്ന് പാസാക്കി. ലോക്സഭ മുൻപ് തന്നെ പാസാക്കിയ ബിൽ രാജ്യസഭ ഇന്ന് അംഗീകരിക്കുകയായിരുന്നു. സംസ്ഥാന മാരിടൈം ബോർഡുകൾ, മാരിടൈം വികസന കൌൺസിൽ എന്നിവ രൂപീകരിക്കുന്നതിന് ബിൽ വ്യവസ്ഥ ചെയ്യുന്നു. തുറമുഖങ്ങളുമായി ബന്ധപ്പെട്ട മലിനീകരണം തടയൽ, ദുരന്ത നിവാരണം തുടങ്ങിയ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്.
സംസ്ഥാനത്തെ ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിലെ സ്ഥിരം VC നിയമനവുമായി ബന്ധപ്പെട്ട സെർച്ച് കമ്മിറ്റിയുടെ ചെയർപേഴ്സണായി റിട്ടയർഡ് ജഡ്ജി സുധാൻഷു ധൂലിയയെ നിയമിച്ച് സുപ്രീംകോടതി. സർക്കാരും ചാൻസലറും നൽകിയ പട്ടികയിൽ നിന്ന് ചെയർപേഴ്സൺ രണ്ട് സർവകലാശാലകൾക്കുമായുള്ള സെർച്ച് കമ്മിറ്റി രൂപീകരിക്കും. ചാൻസലറുടെ രണ്ട് നോമിനി, സംസ്ഥാനത്തിന്റെ രണ്ട് നോമിനി എന്ന നിലയിലാണ് സെർച്ച് കമ്മിറ്റി രൂപീകരിക്കേണ്ടത്. അഞ്ചംഗ സെർച്ച് കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തേണ്ട നാല് അംഗങ്ങളുടെ പേരുകൾ കൈമാറാൻ കേരള സർക്കാരിനോടും ചാൻസലറായ ഗവർണറോടും സുപ്രീംകോടതി നേരത്തെ നിർദ്ദേശിച്ചിരുന്നു. കേരള പഞ്ചായത്തിരാജ് 2025 സംരംഭങ്ങൾക്ക് ലൈസൻസ് നൽകൽ ചട്ടം നിലവിൽ വന്നു. സംരംഭക മേഖലയിലെ കാതലായ മാറ്റമാണ് പുതിയ ചട്ടമെന്ന് മന്ത്രി MP Rajesh പറഞ്ഞു. ഇത് സംബന്ധിച്ച് നിയമവിധേയമായ എല്ലാ സംരംഭങ്ങൾക്കും ഇനി പഞ്ചായത്തുകളിൽ നിന്നും ലൈസൻസ് ലഭിക്കും. ലൈസൻസ് ഇല്ലാത്തതിനാൽ പല സംരംഭങ്ങൾക്കും സബ്സിഡി, ബാങ്ക് വായ്പ എന്നിവ നഷ്ടപ്പെടുന്ന സാഹചര്യം ഇതിലൂടെ പരിഹരിക്കാനാകും. കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിലെയും സിവിൽ രജിസ്ട്രേഷൻ ചട്ടങ്ങളിലെയും പരിഷ്കരണങ്ങൾ സംബന്ധിച്ച ഉത്തരവുകൾ അടുത്ത ദിവസം തന്നെ പുറത്തിറക്കുമെന്നും ശ്രീ MP Rajesh പറഞ്ഞു. കർഷകരിൽ നിന്നും ഈ സംഭരണ വർഷം സംഭരിച്ച നെല്ലിന്റെ വില ഓണത്തിനു മുൻപ് പൂർണ്ണമായും വിതരണം ചെയ്യുമെന്ന് മന്ത്രി GR Anil. കേന്ദ്രം നൽകേണ്ട സംഭരണ വില വിഹിതം ഓണത്തിനു മുൻപ് പൂർണ്ണമായും നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കേരളത്തിലെ കർഷകരെ സഹായിക്കുന്നതിനുവേണ്ടി അധികമായി ഒരു പ്രോത്സാഹന ബോണസ് കൂടി സംസ്ഥാന സർക്കാർ നിശ്ചയിച്ചു നൽകുന്നതായും മന്ത്രി അറിയിച്ചു. കൃഷിഭവനുകളിൽ കർഷക ദിനാചരണം നടക്കുമ്പോഴും കാർഷിക മേഖലയിലെ പ്രതിസന്ധികൾക്ക് പരിഹാരം ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധത്തിലായിരുന്നു പാലക്കാട് ജില്ലയിലെ കർഷകർ. ആകാശവാണി പാലക്കാട് ജില്ലാ പ്രതിനിധി ഫൈസൽ അലിമുത്ത് തയ്യാറാക്കിയ റിപ്പോർട്ട്.
രണ്ടാം വിള നെല്ല് സംഭരണ വില വിതരണത്തിലെ കാലതാമസമാണ് കർഷകർ പ്രധാനമായും ഉയർത്തിക്കാണിക്കുന്നത്. ജില്ലയിലെ 1.25 ലക്ഷത്തോളം കർഷകർക്ക് സംഭരണ വില ലഭിക്കാനുണ്ടെന്നാണ് പാടശേഖര സമിതികൾ പറയുന്നത്. 200 കോടിയോളം രൂപയാണ് ഈ ഇനത്തിൽ നൽകാനുള്ളത്. ജില്ലയിലെ 57,325 കർഷകരാണ് സപ്ലൈകോയ്ക്ക് നെല്ല് നൽകിയിരിക്കുന്നത്. വില വിതരണം പുനരാരംഭിക്കാൻ ബാങ്കുകൾക്ക് അനുമതി ലഭിച്ചിട്ടുണ്ടെന്നും ഉടൻ നൽകുമെന്നുമാണ് സപ്ലൈകോ അറിയിക്കുന്നത്. ഓണത്തിന് മുൻപെങ്കിലും സംഭരണ വില നൽകണമെന്നാണ് ജില്ലയിലെ കർഷകരുടെ ആവശ്യം.
തൃശൂർ ജില്ലയിലെ വോട്ടർ പട്ടികയിലെ പൊരുത്തക്കേടുകൾ സംബന്ധിച്ച് മുൻ തൃശൂർ ജില്ലാ കളക്ടർ കൃഷ്ണ തേജയ്ക്കെതിരെ ഉയരുന്ന ആരോപണങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്നതെന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു കേൽക്കർ. സ്വതന്ത്രവും ഘടനാപരവുമായ ഒരു തിരഞ്ഞെടുപ്പ് സംവിധാനത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ആശങ്കകളോ പരാതികളോ ഉണ്ടെങ്കിൽ തിരഞ്ഞെടുപ്പ് നിയമപ്രകാരം നിർദ്ദേശിച്ചിരിക്കുന്ന ഉചിതമായ നിയമ സംവിധാനങ്ങൾ വഴി പരിഹരിക്കേണ്ടതാണെന്നും മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ പ്രസ്താവനയിൽ അറിയിച്ചു. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും @AllIndiaRadioNews Thiruvananthapuram Facebook പേജിലും AIR news_Thiruvananthapuram Instagram അക്കൌണ്ടിലും @AIRnews_TVM X ഹാൻഡിലും ലഭ്യമാണ്.
യുവാക്കൾക്ക് നിർബന്ധിത സൈനിക പരിശീലനം നൽകണമെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. തിരുവനന്തപുരം പാങ്ങോട് മിലിറ്ററി സ്റ്റേഷനിൽ വിമുക്ത ഭടന്മാരെ ആദരിക്കുന്ന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. റെജിമെന്റിന്റെ 250-ാമത് സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച വീർ യാത്ര ബൈക്ക് റാലിയും അദ്ദേഹം ഫ്ളാഗ് ഓഫ് ചെയ്തു. കോഴിക്കോട് ജില്ലയിൽ അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പ്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കുന്നവരിലാണ് രോഗമുണ്ടാകുന്നതെന്നും രോഗബാധയുണ്ടായാൽ 5 മുതൽ 10 ദിവസത്തിനകം ലക്ഷണങ്ങൾ കണ്ടുതുടങ്ങുമെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. കടുത്ത തലവേദന, പനി, ഓക്കാനം, ഛർദി, കഴുത്ത് തിരിക്കാനും വെളിച്ചത്തിലേക്ക് നോക്കാനും ബുദ്ധിമുട്ട് എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങളെന്നും ആരോഗ്യവകുപ്പ് വ്യക്തമാക്കി. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അമീബിക് മസ്തിഷ്ക ജ്വര ലക്ഷണങ്ങളോടെ 2 പേരാണ് ചികിത്സയിൽ കഴിയുന്നത്. ഇതിൽ 3 മാസം പ്രായമുള്ള കുട്ടിയുമുണ്ട്. തിരുവനന്തപുരം മലമുകളിൽ സ്കൂൾ വാൻ അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലുള്ള വിദ്യാർത്ഥികളെ മന്ത്രി വി ശിവൻകുട്ടി സന്ദർശിച്ചു. കുട്ടികൾക്ക് എല്ലാ സഹായവും ഉറപ്പാക്കുമെന്ന് മന്ത്രി അറിയിച്ചു. ഇന്ന് രാവിലെയാണ് വാൻ കുഴിയിലേക്ക് വീണ് അപകടമുണ്ടായത്. 31 കുട്ടികൾക്കും ഒരു അധ്യാപികയ്ക്കും പരിക്കേറ്റു. ശബരിമല തീർത്ഥാടനത്തോടനുബന്ധിച്ച് സമയബന്ധിതമായി മികച്ച ആരോഗ്യ സേവനങ്ങൾ ഉറപ്പാക്കുന്നതിന് പ്രത്യേക ആക്ഷൻ പ്ലാൻ ഒരുക്കുമെന്ന് മന്ത്രി വീണ ജോർജ്. ശബരിമല തീർത്ഥാടനം സംബന്ധിച്ച് തിരുവനന്തപുരത്ത് ചേർന്ന ആരോഗ്യവകുപ്പിന്റെ ഉന്നതതല യോഗത്തിലാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. ആക്ഷൻ പ്ലാൻ അനുസരിച്ച് ശബരിമലയുമായി ബന്ധപ്പെട്ട എല്ലാ ആശുപത്രികളിലെയും മെയിന്റനൻസ് ജോലികൾ എത്രയും വേഗം പൂർത്തിയാക്കാൻ മന്ത്രി നിർദ്ദേശം നൽകി. സംസ്ഥാനത്ത് വ്യാപക മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്നും നാളെയും കർണാടക തീരത്ത് മറ്റന്നാൾ വരെയും മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തി. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി ലേഖകൻ എം സ്മിതി.
അറബിക്കടലിൽ നിലനിൽക്കുന്ന ന്യൂനമർദ്ദ പാത്തിയുടെ പശ്ചാത്തലത്തിൽ ചൊവ്വാഴ്ച കേരളത്തിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് ഇന്ന് വൈകിട്ട് പുറപ്പെടുവിച്ച കാലാവസ്ഥാ പ്രവചനം മുന്നറിയിപ്പ് നൽകുന്നത്. വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ചൊവ്വാഴ്ച അതിശക്തമായ മഴ പ്രതീക്ഷിക്കുന്ന രീതിയിൽ ഓറഞ്ച് ജാഗ്രതയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കക്കി, മൂഴിയാർ, മാട്ടുപ്പെട്ടി, കല്ലാർകുട്ടി, ഇരട്ടയാർ, ലോവർ പെരിയാർ, ഷോളയാർ, പെരിങ്ങൽകുത്ത്, ബാണാസുര സാഗർ ഡാമുകളിൽ ചുവപ്പ് ജാഗ്രത പ്രഖ്യാപിച്ചിട്ടുണ്ട്.
പാലക്കാട് ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ കാറ്റിലും മഴയിലും വ്യാപക നാശനഷ്ടം. ഒറ്റപ്പാലം വീട്ടമ്പാറയിൽ തെങ്ങ് വീണ് വീട് തകർന്നു. ദേശീയപാതയിൽ മണ്ണാർക്കാട് കാഞ്ഞിരക്കുളത്ത് മരം വീണ് മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു. കിഴക്കഞ്ചേരിയിൽ വീടിന്റെ മേൽക്കൂര തകർന്നു വീണ് രണ്ടുപേർക്ക് പരിക്കേറ്റു. ഇടുക്കിയിൽ ഇന്നും നാളെയും മഞ്ഞ ജാഗ്രത പ്രഖ്യാപിച്ചതിന്റെയും മണ്ണിടിച്ചിൽ സാധ്യതയുടെയും പശ്ചാത്തലത്തിൽ 2 ദിവസത്തേക്ക് മൂന്നാർ ഗ്യാപ് റോഡിൽ രാത്രിയാത്ര നിരോധിച്ചു. രാത്രിയും പകലും ഗ്യാപ് റോഡിന്റെ വശങ്ങളിൽ വാഹനങ്ങളുടെ പാർക്കിംഗും പൂർണ്ണമായും നിരോധിച്ചിട്ടുണ്ട്. നെഹ്റു ട്രോഫി വള്ളംകളി ദിനമായ ഓഗസ്റ്റ് 30-ന് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല, അമ്പലപ്പുഴ, കുട്ടനാട്, കാർത്തികപ്പള്ളി, ചെങ്ങന്നൂർ താലൂക്കുകളിലെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പ്രാദേശിക അവധി അനുവദിച്ച് ജില്ലാ കളക്ടർ ഉത്തരവിട്ടു. പൊതുപരീക്ഷകൾ മുൻ നിശ്ചയിച്ച പ്രകാരം നടക്കും. അതേസമയം നെഹ്റു ട്രോഫി വള്ളംകളി കാണാൻ KSRTC budget tourism cell പ്രത്യേക ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. വള്ളംകളിയുടെ ടിക്കറ്റ് സഹിതമാണ് യാത്ര ക്രമീകരിച്ചിരിക്കുന്നത്. രാജ്യത്തെ ഓഹരി വിപണികളിൽ നേട്ടം. സെൻസെക്സ് 676 പോയിന്റ് ഉയർന്ന് 274-ലും നിഫ്റ്റി 245 പോയിന്റ് നേട്ടത്തിൽ 24,877-ലും വ്യാപാരം തുടരുന്നു. സ്വർണ്ണവിലയിൽ മാറ്റമില്ല. പവന് 74,200 രൂപയും ഗ്രാമിന് 9,275 രൂപയുമാണ് ഇന്നത്തെ വില. പ്രധാന വാർത്തകൾ വീണ്ടും. പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് പാർലമെന്റിന്റെ ഇരുസഭകളും ഇന്നത്തേക്ക് പിരിഞ്ഞു. ഇന്ത്യൻ തുറമുഖ ബിൽ പാർലമെന്റ് പാസാക്കി. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയ ആദ്യ ഇന്ത്യൻ സഞ്ചാരി ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാൻശു ശുക്ലയെ അഭിനന്ദിച്ച് ലോക്സഭ. ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ 2035-ഓടെ പ്രവർത്തനക്ഷമമാകുമെന്ന് കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ്. ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാല VC നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റി ചെയർപേഴ്സണായി റിട്ടയർഡ് ജഡ്ജി സുധാൻഷു ധൂലിയയെ നിയമിച്ച് സുപ്രീംകോടതി. കർഷകരിൽ നിന്നും ഈ വർഷം സംഭരിച്ച നെല്ലിന്റെ വില ഓണത്തിനു മുൻപ് പൂർണ്ണമായും വിതരണം ചെയ്യുമെന്ന് മന്ത്രി GR Anil. Voter പട്ടിക സംബന്ധിച്ച് തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു കേൽക്കർ. സംസ്ഥാനത്ത് വ്യാപക മഴയ്ക്ക് സാധ്യത. വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്നും നാളെയും ഓറഞ്ച് ജാഗ്രത. പ്രാദേശിക വാർത്തകൾ.